Hello guys, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ് കേട്ടോ. ഇപ്പോൾ സമയം 5:19 കേട്ടോ. ഞാൻ നേരത്തെ തൊട്ടേ 4:30 തൊട്ടേ ഉണർന്ന് കിടക്കുകയാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ചൊന്ന് കണ്ണടഞ്ഞു പോയി. പിന്നെ ഇപ്പം 5:10 എണീറ്റ്. അപ്പം ഞാൻ വാചകം അടിച്ചുകൊണ്ട് നിൽക്കുന്നില്ല, നമുക്ക് വേഗം പോയിട്ട് നമ്മുടെ cooking ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം.
രാത്രിയിൽ കിച്ചണൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒതുക്കിയിട്ടിട്ട് കിടന്നാൽ രാവിലെ എണീറ്റ് വന്ന് നമ്മുടെ കുക്കിങ്ങൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു മടുപ്പൊന്നും വരത്തില്ല കുക്ക് ചെയ്യാനായിട്ട്. ചില സമയത്തൊക്കെ രാത്രി കിടക്കാൻ നേരത്ത് എല്ലാവരെയും പോലെ എനിക്കും മടി വരാറുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടും കൊണ്ട് പെട്ടെന്ന് പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ട് പോയി കിടക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ആലൂ പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കിക്കി മോള് ഇന്ന് സ്കൂളിൽ നിന്നൊരു കോമ്പറ്റീഷന് പോകുന്നുണ്ട്. അപ്പോൾ ഒരു 6:30-ക്ക് വണ്ടി എടുക്കും. 6:15 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് ഈ 4:30 തൊട്ട് ഇങ്ങനെ ഉണർന്ന് കിടക്കുന്നത്. അപ്പം ഫ്രഷായിട്ട് നേരെ വന്ന് ഞാൻ ആദ്യം ചപ്പാത്തി തന്നെ ഫ്രഷായിട്ടാണ് ഇൻട്രോ എടുത്തത്. അതിനുശേഷം വന്നിട്ട് നേരെ ചപ്പാത്തി കുഴയ്ക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. ഞാനല്ല കുഴയ്ക്കുന്നത്, അവിടെ ഇരിക്കുന്ന സ്റ്റാൻഡ് ബീറ്റർ ഉണ്ടല്ലോ, കേക്കിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ കേക്ക് ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ചപ്പാത്തി കുഴയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ എടുക്കുന്നത്. അപ്പോൾ 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഓയിലും സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ ദാണ്ടെ കുറച്ച് വെള്ളം ഒഴിച്ച് സ്പൂൺ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, നമ്മൾ അതിനകത്ത് വെച്ച് ബീറ്റ് ചെയ്യുന്ന സമയത്ത് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ ഇങ്ങനെ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് സ്പൂൺ വെച്ചൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പം എനിക്കൊരു ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ. ചിലപ്പം ഇതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ വെള്ളം വേണ്ടി വരും. ചിലപ്പം ഞാൻ ഒഴിക്കുന്നത് കറക്റ്റായിരിക്കും. അത് നമുക്കിങ്ങനെ മാവിങ്ങനെ അതിനകത്ത് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ദാണ്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേക്കിന് ബീറ്റ് ചെയ്യുന്ന ആ ഒരു സംഭവം വെച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്. ഇത് ഡോ ഒക്കെ ഇങ്ങനെ കുഴച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സംഭവം പിസ്സ ഉണ്ടാക്കാനും ബ്രെഡ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ എടുക്കാം. ഇപ്പം ദാണ്ടെ 5:30 ആയി കേട്ടോ സമയം. ഞാനിങ്ങനെ ഇടയ്ക്കെങ്ങാനും ഉറങ്ങിപ്പോയാലോ എന്ന് വെച്ചിട്ട് ഒരു 3-4-5 അലാറം വെക്കും. അതിനകത്ത് ഒരു അലാറമാണ്. അപ്പം 5:30 ആയി. അപ്പോഴത്തേനും നമ്മുടെ ദാണ്ടേ alooparatha ഉണ്ടാക്കാനുള്ള ആ ഒരു മാവിങ്ങനെ കുഴയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു 5-10 മിനിറ്റൊക്കെ ചിലപ്പോൾ ഞാനിങ്ങനെ കുഴയ്ക്കാനായിട്ട് വെക്കും. എന്നിട്ട് ആ സമയത്ത് നമുക്ക് പൊട്ടറ്റോ വേവിച്ചെടുക്കണമല്ലോ. ഒരു 3 വലിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് കുഴയ്ക്കുകയെന്നുണ്ടെങ്കിൽ നല്ല പാടാണ്. അത് മാത്രമല്ല നമ്മൾ കുറച്ച് നേരമല്ലേ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ കൈ കുഴയ്ക്കുമ്പോൾ നിർത്തും. അപ്പോൾ നമ്മുടെ ചപ്പാത്തി അത്ര സോഫ്റ്റ് ആയിരിക്കത്തില്ല. പക്ഷേ എത്രത്തോളം നമ്മൾ കുഴയ്ക്കുന്നോ അത്രത്തോളം ചപ്പാത്തി സോഫ്റ്റായി കിട്ടുമെന്നുള്ളത് ഇപ്പോൾ എനിക്കറിയാം. കാരണം ഞാൻ പണ്ട് ചെയ്യുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ട് കുറച്ച് കട്ടിയൊക്കെ തോന്നും ചപ്പാത്തിക്ക്. പക്ഷേ കുറേ നേരം ഇങ്ങനെ ഇപ്പോൾ ഈ സ്റ്റാൻഡ് ബീറ്ററിനകത്ത് ചെയ്യുന്നതുകൊണ്ട് അടിപൊളിയായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. സച്ചു പറയാറുണ്ട് ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ചപ്പാത്തി നല്ല അടിപൊളിയാണെന്ന്. ഉച്ചക്കത്തേക്കൊക്കെ കൊണ്ടുപോയാലും അത്ര ഡ്രൈ ആവാറൊന്നുമില്ല, ഇതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ദാണ്ടെ നമ്മൾ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട് മാവ്. എന്നിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് ഒന്നുകൂടി ഇങ്ങനെ ആക്കി കൊടുക്കുന്നു. നന്നായിട്ട് ഈ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു ലൂസായിട്ട് കുഴച്ചാലും കുഴപ്പമില്ല. കാരണം അകത്ത് ഫില്ലിങ്ങൊക്കെ വെക്കുന്നത് കൊണ്ട് നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കുഴച്ച് അവിടെ മാറ്റി അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വേറെ എണ്ണയൊന്നും തടവി കൊടുത്തിട്ടില്ല. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത എണ്ണ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കിക്കിമോക്ക് ബോൺവിറ്റ എടുത്തിട്ട് അവൾക്ക് പാലാക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പോയിട്ട് അവളെ വിളിച്ച് ഇനി നമുക്ക് ആലു പൊറോട്ടയ്ക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അതിലോട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് വഴറ്റിയെടുത്തിട്ട് ഒരു സവാള നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ സവാള വഴണ്ട് വരാനായിട്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാള നമ്മൾ അരിയുമ്പം തോരനൊക്കെ അരിയുന്ന പോലെ അങ്ങനെ അങ്ങ് അരിഞ്ഞെടുക്കരുത്, നല്ല പൊടി പൊടിയായിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പരത്താൻ പാടാ. ഇനി അതിലോട്ട് നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കാശ്മീരി ചില്ലിയാണ് കേട്ടോ 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം നമ്മൾ ഓയിൽ ഒഴിച്ച സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ജീരകം ഇട്ട് കൊടുക്കാമായിരുന്നു, ഞാൻ ഇട്ടില്ല കേട്ടോ, ജീരകം ഒന്ന് പൊട്ടിച്ച് കൊടുക്കാമായിരുന്നു. ഇപ്പോൾ ഇട്ട് കൊടുത്തത് ചാട്ട് മസാല അല്ല ഗരം മസാലയാണ് കേട്ടോ, 1/4 ടീസ്പൂൺ ഗരം മസാല. പിന്നെ ഇതിലോട്ട് ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് അതും ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്ത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു പച്ചമണമൊക്കെ മസാലയുടെയൊക്കെ മാറി വരുന്നവരെ അങ്ങനെ ആക്കി കൊടുക്കണം. പിന്നെ ഞാൻ സാധാരണ പൊട്ടറ്റോ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കൈകൊണ്ട് ഇങ്ങനെ ഉടച്ചിട്ട് ഇതിലോട്ട് ചേർക്കാറാണ് പതിവ്. പക്ഷേങ്കിൽ നമ്മൾ പരത്തിയെടുക്കുമ്പം അവിടെ ഇവിടെയൊക്കെ ആ ഒരു പൊട്ടറ്റോടെ ഇങ്ങനെ പൊങ്ങി നിന്നിട്ട് ഈ ചപ്പാത്തി ഇങ്ങനെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു മിക്സിയിലിട്ട് അടിച്ചെടുത്താലോ എന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ, നമ്മൾ ഈ സ്മാഷ്ഡ് പൊട്ടറ്റോ ആ സംഭവമാണെന്ന് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്, അതൊക്കെ ഉണ്ടാക്കുമ്പം അരിപ്പിലിങ്ങനെ അരിച്ചെടുക്കാറുണ്ടല്ലോ. അപ്പം അതുപോലെ ഇങ്ങനെ അരിച്ചെടുത്താൽ പൊട്ടറ്റോ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ വന്ന് വീഴുമല്ലോ, ക്രീമി ആയിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാണ്ടെ അതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. എനിക്കൊരു ഡൗട്ടുണ്ട്, ഇങ്ങനെ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്, എന്തിനാ സ്മാഷ്ഡ് പൊട്ടറ്റോ ഇങ്ങനെ വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആക്കിയെടുത്തപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ സവാളയും നല്ല ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളകും നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്ത്, അപ്പം ഇതും ഇങ്ങനെ ഇങ്ങനെ എടുത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചപ്പാത്തി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനതവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മുടെ തുണി ഇരിക്കുന്നുണ്ടോ പുറത്ത്, ഞാൻ രാത്രിയിൽ പുറത്ത് വയ്ക്കത്തില്ല, ചില ദിവസങ്ങളിൽ പുറത്ത് വയ്ക്കും, ചില ദിവസങ്ങളിൽ അകത്ത് വയ്ക്കും. പട്ടി കയറുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുത്ത് അകത്ത് വെച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് കണ്ടേ ആ തുണി അങ്ങ് എടുത്ത് പുറത്തോട്ട് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, പുറത്ത് നല്ല ഇരുട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 5:30 കഴിഞ്ഞ് ഇപ്പോൾ ഒരു 6 മണിയൊക്കെ ആവുമായിരിക്കും. അപ്പോൾ എൻ്റെ മുതുകത്ത് കണ്ടോ വെള്ളം. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ തോർത്തോ ഏപ്രണോ ഒന്നും കെട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കയ്യിലാകുന്ന വെള്ളം ഇങ്ങനെ വെച്ച് പിടിക്കുന്നതാണ് ഉടുപ്പിലൊക്കെ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും തോർത്ത് കെട്ടുന്നത് കേട്ടോ. കുക്ക് ചെയ്യുന്ന സമയത്ത് ഉടുപ്പിലൊക്കെ അല്ലെങ്കിൽ മസാലയോ ഇങ്ങനെ വെള്ളമൊക്കെ പറ്റിയാൽ പെട്ടെന്ന് പോകാനൊക്കെ പാടാ, മഞ്ഞൾപ്പൊടിയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ.
അപ്പം നമുക്ക് alooparatha ഉണ്ടാക്കാം. ഞാനിവിടെ കിക്കിമോളുടെ കയ്യിൽ മുട്ടയും പഞ്ചസാരയും കൂടെ ബീറ്റ് ചെയ്യാൻ കൊടുത്ത്, ഒരു മുട്ടയും 1/4 കപ്പ് പഞ്ചസാരയും. അപ്പോൾ കിക്കിക്ക് എന്താ പാൻ കേക്ക് കൂടെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഞാൻ ഇതിൻ്റെ കൂടെ നിൽക്കുമ്പോൾ രണ്ടും കൂടെ നടക്കത്തില്ല. ഞാൻ ആലു പൊറോട്ട ഉണ്ടാക്കും കേട്ടോ യൂട്യൂബിൽ നോക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓപ്പോസിറ്റ് വീട്ടിൽ നിന്ന് അക്ക തന്നതിന് ശേഷമാണ് ആലു പൊറോട്ടയ്ക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. ഭയങ്കര തിന്നായിട്ട് പരത്തിയിട്ട് അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുശേഷം ഞാൻ ചെയ്തായിരുന്നു. നോക്കട്ടെ ഇതെങ്ങനെ വരുമെന്നുള്ളത്. മക്കളെ നന്നായിട്ട് മിക്സ് ചെയ്യടാ. ആ ചെറുതായിട്ട് തറയിലൊന്നും വീഴല്ലേ മുട്ട.
അപ്പം ഞാനിവിടെ നമ്മുടെ ആലു പൊറോട്ടയ്ക്കുള്ള ഒരു മാവിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിക്കിമോക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പാൻ കേക്കും, അത് പിന്നെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം നടന്നു കഴിഞ്ഞാൽ സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ കിക്കി പിള്ളേരുടെ അടുത്തെല്ലാം പറഞ്ഞു തരും, എൻ്റെ അമ്മ പാൻ കേക്ക് ഉണ്ടാക്കി തന്നു വിടുന്നുണ്ട്. അവർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഓരോ പരിപാടിക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് വിടാറുണ്ട്. കിക്കിമോക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ ഫ്രണ്ട്സിനും കൂടെ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഇന്നലെ രാത്രിയിലേ വന്ന് ഇന്നലെ വൈകുന്നേരം വന്നപ്പോഴേ പറഞ്ഞു അമ്മ ഇന്നും വേണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഇരിക്കുമായിരുന്നു. പിന്നെ പാൻ കേക്ക് ഉണ്ടാക്കാതെ എന്താ ആലു പൊറോട്ട ആദ്യം ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാൽ 6:30 ആകുമ്പം വണ്ടി എടുക്കുമെന്നാണ് കിക്കി ആദ്യം പറഞ്ഞത്. അപ്പോൾ ഒരു 6:15 ആകുമ്പോൾ ഇറങ്ങാൻ, കാരണം സീറ്റ് കിട്ടണം, കുറേ പിള്ളേരുള്ളപ്പം സീറ്റ് കിട്ടിയില്ലെങ്കിലും നിന്ന് പോകണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെ നിന്നൊന്നും പോകേണ്ടി വരത്തില്ല, എല്ലാവർക്കും ഉള്ള സീറ്റ് കാണുമല്ലോ. അങ്ങനെയല്ല ഒരു 45 മിനിറ്റ് യാത്രയുണ്ട് ഇവിടുന്ന്, അപ്പം അവരാരും നിർത്തി കൊണ്ടുപോകത്തില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞ്. എന്നാലും കിക്കിക്ക് പിള്ളേരൊക്കെ വരുമ്പം സ്കൂളിൽ നേരത്തെ ചെല്ലണം അങ്ങനെയൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ ചോദിച്ചു, മോളെ സത്യം പറ എത്ര മണിക്കാണ് വണ്ടി എടുക്കുന്നത്, കാരണം നേരത്തെ ചെന്നിട്ട് അവിടെ നീ വർത്താനം പറയാൻ വേണ്ടിയിട്ടാണെങ്കിലോ. അപ്പം പറഞ്ഞു അമ്മ 7 മണിക്കേ എടുക്കൂ, എന്നാലും നമുക്ക് നേരത്തെ പോകണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു ഒരു 6:45 ഇറങ്ങാം, അങ്ങനെ ഉണ്ടെങ്കിൽ അമ്മ പാൻ കേക്കും കൂടെ വേഗം റെഡിയാക്കാം. ഒട്ടും സമയമില്ലായിരുന്നു കേട്ടോ, സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു, വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ കിക്കി പറഞ്ഞു ഓക്കെ 6:45 ഇറങ്ങിയാൽ മതി. അങ്ങനെ അവൾ തന്നെ മുട്ടയൊക്കെ എടുത്ത് ബീറ്റ് ചെയ്ത് ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ recipe ബുക്കും അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ട് കിക്കാനാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കിക്കി പാൻ കേക്ക് ഉണ്ടാക്കുന്നത്. ഫുള്ളായിട്ട് ഉണ്ടാക്കിയില്ലെങ്കിലും കുറേയൊക്കെ എനിക്ക് മിക്സ് ചെയ്ത് തന്നു. പിന്നെ പാലും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഞാനിവിടെ ആലു പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ കിക്കി അവിടെ പാൻ കേക്കിൻ്റെ പരിപാടി നടത്തുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ വർത്താനം പറയുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എങ്ങനെയാണ് ഒരു ഉണ്ട എടുത്ത് അതിലിങ്ങനെ ആ ഒരു പൊട്ടറ്റോയുടെ മിക്സ് വെച്ച് എന്നിട്ട് നാടെ ഇതുപോലെ ഇങ്ങനെ ആക്കി നിങ്ങൾ കണ്ടു കാണും വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതുപോലാണ് കേട്ടോ പരത്തിയെടുത്തത്. അപ്പോൾ കിക്കിമോള് അതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്, ഇത് കൊക്കോ പൗഡറൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവൾ തന്നെ കേട്ടോ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നന്നായിട്ട്, ഒറ്റയ്ക്ക് ചെയ്തിട്ട് മിസ്റ്റേക്ക് വരണ്ടല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ ആലു പൊറോട്ടയുടെ ആ ഒരു സംഭവം നല്ല അടിപൊളിയായിട്ട് തിന്നായിട്ട് ഞാൻ പരത്തി എടുത്തു കേട്ടോ. നമ്മുടെ ആ ഒരു പൊട്ടറ്റോ അതുപോലെ അരിപ്പിൽ ഇങ്ങനെ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ അവിടെ ഇവിടെയും പൊട്ടിപ്പോവോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ദാണ്ടെ ഇനി നമുക്ക് ഇതിങ്ങനെ ചുട്ട് എടുക്കാം. ആലു പൊറോട്ട ചപ്പാത്തി ചുടുന്നെന്നല്ലേ പറയുന്നത്, അതുപോലെ. അപ്പോൾ ദാണ്ടെ ഇത് നമ്മുടെ ഹോം മെയ്ഡ്, ഞാനുണ്ടാക്കിയതല്ല, അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിയ നെയ്യാണ് കേട്ടോ. അപ്പോൾ തീരാറായി, അത് തീരാറായില്ല, എന്നാലും കുറേ നമ്മൾ ഉപയോഗിച്ച്. പിന്നെ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴായാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴായാലും ഞാൻ ദാണ്ടെ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാണ്ടെ രണ്ട് ലെയറും നന്നായിട്ട് എന്താ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ടോ, നടുക്ക് ആ ഫില്ലിങ് ഇരുന്നിട്ട് അത്രയും പൊങ്ങി വരുമ്പം സത്യം പറഞ്ഞാൽ ഞാൻ alooparatha ഉണ്ടാക്കുമ്പോൾ ഇത്രയും അടിപൊളിയായിട്ട് വരാറില്ല കേട്ടോ. ഈ പൊട്ടറ്റോ ഇങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഇത്രയും അടിപൊളിയായിട്ട് വന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ എന്താ നെയ്യൊക്കെ ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ പാത്രത്തിൽ എന്താ ഒരു വൈറ്റ് പാടെന്ന് വെച്ചാൽ നമ്മൾ ഈ കഴുകി വെച്ച് കഴിയുമ്പോൾ ആ ഒരു വെള്ളപ്പാട് വരുമല്ലോ, അത് ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആണ് കേട്ടോ. അതിപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ദാണ്ടെ ഇത് അടുത്ത ആലു പൊറോട്ടയാണ് കേട്ടോ. ആദ്യം ഉണ്ടാക്കിയത് ചെറുതായിട്ട് കരിഞ്ഞില്ല, എന്നാലും കളർ കുറച്ചുകൂടെ കൂടിയോ എന്നൊരു ഡൗട്ട്, അതുകൊണ്ടാണ് രണ്ടാമത് ഉണ്ടാക്കിയതും കൂടെ ഞാൻ ഇങ്ങനെ കാണിച്ചത് കേട്ടോ. കിക്കിമോള് രണ്ടെണ്ണം മാത്രമേ കൊണ്ടുപോയുള്ളൂ. പിന്നെ ബാലൻസ് ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം എനിക്കും ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഒക്കെ അത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ പാൻ കേക്ക് താണ്ടേ അത് നിറച്ചെടുത്തിട്ടുണ്ട്, ഒരു 9 എണ്ണം എന്തോ എടുത്ത് കിക്കിമോക്ക്, കുഞ്ഞു കുഞ്ഞല്ലേ, അപ്പോൾ ആ പാത്രത്തിൽ ഇങ്ങനെ കൊള്ളും. പിന്നെ ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും വിപ്പിംഗ് ക്രീം ഇല്ലായിരുന്നു, അതുകൊണ്ട് മിൽക്കും കൂടെ ഒക്കെ വെച്ചിട്ട് ഞാനൊരു സോസ്, ചോക്ലേറ്റ് സോസും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ആക്കിയിട്ട് പാക്ക് ചെയ്തെടുത്ത് 6:45 കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മഴ പൊടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുടയൊക്കെ പിടിച്ചുകൊണ്ടാണ് പോയത്. പക്ഷേ പോകുന്ന വഴിക്ക് ഒരു ഓട്ടോ കണ്ടിട്ട് അവർ നിർത്തി, അങ്ങനെ ഓട്ടോയിലാണ് അങ്ങോട്ട് പോയത്. 7:15 ആയപ്പോൾ വണ്ടി എടുത്ത് കേട്ടോ. പിന്നെ ഞാൻ തിരിച്ച് വന്ന് ഇതിപ്പോൾ 5 എണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ 4 ആലു പൊറോട്ട ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കും. പിന്നെ എനിക്ക് 2 പാൻ കേക്ക് വെച്ചിട്ടുണ്ട്. അതും ഞാൻ വന്നുടനെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പാലും കൂടെ കാച്ചി വെച്ച് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം 8:03. ഇനി ഞാൻ കഴിച്ചിട്ട് ഓടിപ്പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ഹലോ, അപ്പോൾ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പൊ സമയം എത്രയായെന്നറിയോ? 11:30 കേട്ടോ. ഞാൻ 8 മണിക്കാണ് നമ്മുടെ പാൻ കേക്ക് കഴിച്ചത്. പിന്നെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇന്ന് ഡീപ് ക്ലീൻ ചെയ്യാമെന്ന്. ശനിയോ ഞായറോ ഏതെങ്കിലും ഒരു ദിവസമാണ് ഞാൻ ഡീപ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നാളെ എന്തായാലും നമ്മൾ നാട്ടിലായിരിക്കും. അപ്പോൾ ഇന്നങ്ങ് ഡീപ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ സത്യം പറഞ്ഞാൽ നല്ല പണിയാണ് കേട്ടോ. ഡെയിലി നമ്മൾ തൂക്കുന്നുണ്ട്, ബാക്കിയുള്ള കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും നമ്മുടെ ഈ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ പൊടി കാണും, അല്ലെങ്കിൽ കതകിൻ്റെ സൈഡിൽ, പിന്നെ മിററ് അതൊക്കെ പൊടി, അതൊക്കെ നമ്മൾ കാണുമ്പോഴൊക്കെ വൃത്തിയാക്കും. എന്നാലും ഞാനിങ്ങനെ എനിക്കൊരു ലിസ്റ്റുണ്ട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ. ആ ലിസ്റ്റ് ഇങ്ങനെ എടുത്ത് ടിക്കിട്ട് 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 ക്ലീൻ ചെയ്ത് പോകാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ സമയം എടുത്തൊരു 2.5 മണിക്കൂറായിട്ടുണ്ട് ഇപ്പം. 11 മണിയൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ പോയി കുളിച്ച് എന്താ തുടയ്ക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. ഇന്ന് ഡീപ് ക്ലീൻ ചെയ്യുന്ന ദിവസം ഞാൻ തുടയ്ക്കും, അല്ലാത്ത ദിവസം കൂടെ തുടയ്ക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ എങ്കിലും നമ്മളിങ്ങനെ ഒറ്റ അടിക്ക് നിന്ന് ക്ലീൻ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു പാടാണ് കേട്ടോ. അതൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. ഈ തിങ്കൾ തൊട്ട് ഞായർ വരെ ഉള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും അരമണിക്കൂർ, ഒരു ദിവസം അരമണിക്കൂർ ഏതെങ്കിലും ഒരു ഏരിയ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഫാൻ തുടയ്ക്കുന്നത് ഒരു ദിവസം ചെയ്യാം, അല്ലെങ്കിൽ ഈ ജനലും മിററും ഒക്കെ തുടയ്ക്കുന്നത് വേറൊരു ദിവസം ചെയ്യാം, പിന്നെ ബാത്റൂം ഡീപ് ക്ലീൻ ചെയ്യുന്നത് വേറൊരു ദിവസം ചെയ്യാം, കിച്ചൺ ഡീപ് ക്ലീൻ ചെയ്യുന്ന വേറൊരു ദിവസം ചെയ്യാം, അങ്ങനെ വിചാരിക്കും. പക്ഷേ അങ്ങനെ ഞാൻ ഇടയ്ക്ക് ചെയ്ത് നോക്കിയിട്ടുമുണ്ട്. എന്നാൽ ഇങ്ങനെ ഫുൾ ഒരു ദിവസം ചെയ്തിട്ട് വീടിങ്ങനെ ഫുള്ള് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ എന്തായാലും എനിക്ക് ആ ഒരു റുട്ടീൻ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നതും സെറ്റ് ആവുന്നില്ല, ഇങ്ങനെ ഒന്നിരാടം ചെയ്യുന്നതും സെറ്റ് ആവുന്നില്ല. അപ്പൊ എന്താ വേണ്ടേ, ഒരു കറക്റ്റ് ഒരു ക്ലീനിങ് റുട്ടീൻ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനി പോയിട്ട് എനിക്ക് നല്ല ഭംഗിയായിട്ട് വിശക്കുന്നുണ്ട്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ കയ്യിൽ കഴുകേണ്ട കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് ബാക്ക് സൈഡിൽ കൊണ്ടുവന്ന് കഴുകിയിട്ട് അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് പണിയൊക്കെ ചെയ്ത് ഇനി എന്തായാലും ഞാൻ നമ്മുടെ എന്താ aloo paratha ഉണ്ടാക്കാൻ പോവാം. ഓക്കെ, ഇനി നമുക്ക് aloo paratha ഉണ്ടാക്കാം. ഞാനിങ്ങനെ ആലു പറാത്ത എന്നും പറയും, ആലു പൊറോട്ട എന്നും പറയും, എനിക്കറിയത്തില്ല കേട്ടോ കറക്റ്റായിട്ട് എന്താ പറയേണ്ടതെന്ന്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയത് കണ്ടപ്പം കാര്യം മനസ്സിലായി കാണുമല്ലോ. ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം എടുത്തിട്ടെ ഇവിടെ കൊണ്ടുവച്ച് നമുക്ക് പരത്താം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ കൊടുത്തു വിടാനായിട്ടൊക്കെ നല്ലതാ. കുറച്ച് ദിവസം ഉണ്ടാക്കി കഴിച്ചു കഴിയുമ്പം ചില ഫുഡൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ. അപ്പം ഞാനും കിക്കിയും മാത്രം ഉള്ളപ്പം ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഫുഡാണ് കേട്ടോ ഇത്. സച്ചുവിന് ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. സച്ചു പിന്നെ കഴിക്കുമായിരിക്കും കൊടുത്താലേ. ഇനി ഒരു ദിവസം സച്ചുവിന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് നമ്മൾ പോർഷൻ ആക്കിയില്ല ഇല്ലേ, ഇതിനകത്ത് 5 ഇത് ഈ സംഭവം ഇത് 5 എണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതും 5 പോർഷൻ ആക്കി വെക്കാം. 5 എണ്ണം ഉണ്ടാക്കാനില്ല, 4 എണ്ണം ഉണ്ടാക്കാം. നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കയറ്റാം, കാരണം 4 എണ്ണത്തിനെ തികയും. കിക്കിമോള് വൈകുന്നേരം വരുമ്പോഴത്തേനും ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഡിന്നർ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതിപ്പോൾ ഞാൻ 11:30 ആയെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ കഴിച്ചിട്ട് പിന്നെ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഇത് തന്നെ ലഞ്ചും കഴിക്കാം. അപ്പോഴത്തേനും എൻ്റെ സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ കഴിയും. പിന്നെ ഒരു വൈകുന്നേരം നമുക്ക് എന്താണെന്ന് വെച്ചാൽ കിക്കി വരുമ്പോഴത്തേന് ഫുഡ് ഉണ്ടാക്കാം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകുകയും അതുപോലെ തന്നെ തുടയ്ക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് പോകുന്നത്. അപ്പോൾ വലിപ്പം കൂടുതലും കുറവൊക്കെ വരും. നമ്മൾ ഈ മാവ് എടുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടാക്കി എടുക്കണം. പിന്നെ ഞാൻ ഇതിനകത്തല്ലേ നമ്മുടെ മാവ് കുഴച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കൈ കൊണ്ടാണ് കുഴക്കുന്നതെങ്കിൽ പോലും ഒരു 10 മിനിറ്റൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അത് ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴായാലും നമ്മൾ എത്ര നന്നായിട്ട് കുഴച്ചെടുക്കുന്നോ അപ്പോഴാണ് ആ ചപ്പാത്തിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മിക്കപ്പോഴും നമ്മുടെ വീട്ടിൽ വൈകുന്നേരം ചപ്പാത്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ചപ്പാത്തി റൗണ്ടിൽ ഉണ്ടാക്കാനൊക്കെ അടിപൊളിയായിട്ട് അറിയാം. ഇപ്പം എനിക്കറിയാം ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് വലിയ യൂസ്ഫുൾ ഒന്നും ആയിരിക്കത്തില്ല, കാരണം ഇതിനകത്ത് വലിയൊരു കണ്ടന്റ് ഒന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ഡെയിലി നമുക്ക് മീൽ പ്ലാൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഒരു 1 വീക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താ ചെയ്യുന്നത്. കാരണം എല്ലാ അമ്മമാർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ രാവിലെ എണീറ്റിട്ട് കിച്ചണിൽ വന്ന് നിന്നിട്ട് ഇന്നെന്താ ചെയ്യണ്ടേന്നുള്ളൊരവസ്ഥയുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു ദിവസം രാവിലെ എണീക്കുമ്പം എന്താ ഉണ്ടാക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിക്കുന്നത് തന്നെ. അപ്പം നമ്മൾ ഒരാഴ്ചത്തേക്കൊക്കെ ഒരു മീൽ പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞാൽ അത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ഉച്ചക്കത്തേക്കും രാത്രിത്തേക്കും എന്താന്നുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ വന്നിട്ട് ഇങ്ങനെ കിച്ചണിൽ നിന്ന് ആലോചിക്കുന്ന ആ ഒരു പരിപാടി അങ്ങ് ഒഴിവാക്കാം. അപ്പോൾ സത്യം പറയാലോ, ഞാൻ ഇടയ്ക്കൊക്കെ മീൽ പ്ലാൻ ചെയ്യാറുണ്ട്. ആ സമയത്ത് ഇപ്പം എനിക്കറിയാം ഇന്നത്തെ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, അങ്ങനെയൊക്കെ എനിക്ക് അറിയാവുന്ന ദിവസം ഒരു ബുദ്ധിമുട്ടുമില്ല. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ ഞാൻ വന്ന് കിച്ചണിൽ നിന്നിട്ട് ഇങ്ങനെ കറങ്ങി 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 നിൽക്കും. അതെനിക്ക് വല്ലാത്തൊരവസ്ഥയായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ചെയ്യാം. പിന്നെ എന്താ, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും എൻ്റെ ഇതെന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണോ ബ്രഞ്ച് എന്ന് പറയണോ എന്താ പറയണ്ടേ? നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് തന്നെ പറയാം. കാരണം ലഞ്ച് നമ്മൾ 2 മണിയാകുമ്പോൾ കഴിക്കുമല്ലോ. ചില സമയത്ത് ഈ സച്ചുവിന് ഫുഡ് കൊണ്ടുപോകണ്ടാത്ത ദിവസം, അല്ലെങ്കിൽ സച്ചു നാട്ടിൽ പോകുന്ന ദിവസം, ചിലപ്പോൾ വേറെ സ്റ്റേഷനിലൊക്കെ സച്ചുവിന് ഡ്യൂട്ടി വരുവാണെന്നുണ്ടെങ്കിൽ ഫുഡ് കൊണ്ടുപോകണ്ട. ആ സമയത്തൊക്കെ ഞാൻ രാവിലെ ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് ഹെവി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ രാവിലെ ഓരോന്ന് കഴിക്കും, പിന്നെ ഉച്ചയ്ക്കും ഇത് തന്നെ കഴിക്കും. അപ്പോഴുമൊക്കെ എൻ്റെ ജോലിഭാരം കുറച്ച് കുറയുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ആരും പറഞ്ഞിട്ടില്ല രാവിലെ ഒരെണ്ണം ഉച്ചയ്ക്ക് ഒരെണ്ണം രാത്രി ഒരെണ്ണം എന്നൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്ന്. നമുക്ക് ഒരു വെറൈറ്റി വേണ്ടേ, എപ്പോഴും ഒരു ഫുഡ് തന്നെ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ വലിയ കാര്യത്തെ എനിക്ക് റൗണ്ടിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ ഇപ്പോൾ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോയിൽ നോക്കി സംസാരിച്ച് സംസാരിച്ച് ഷേപ്പ് മാറുന്നോന്നൊരു സംശയം. കുഴപ്പമില്ല. അപ്പം നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കാം. ഓ, എനിക്ക് നല്ലതായിട്ട് വിശക്കുന്നു കേട്ടോ. സത്യമായിട്ട് നമ്മൾ ജോലി ചെയ്ത് കഴിയുമ്പോഴാണ് കുറച്ചുകൂടെ ക്ഷീണം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ recipe അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാ. ഇത് ഞാൻ കണ്ടുപിടിച്ച റെസിപ്പിയൊന്നുമല്ല, ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് കേട്ടോ ഓരോന്നുണ്ടാക്കുന്നത്. കാരണം നമ്മുടെ അമ്മമാരൊന്നും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാക്കി തന്നെയായിട്ട് എനിക്കറിയത്തില്ല. നമ്മുടെ വീട്ടിലൊക്കെ എന്താ പുട്ട്, ദോശ, ഇഡലി, ഇടിയപ്പം പോലും പണ്ടങ്ങനെ എപ്പോഴും ഉണ്ടാക്കത്തില്ല. വല്ലപ്പോഴും പോട്ടെ, ഇഡലി പോലും വല്ലപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ആഴ്ചയിൽ ഒരിക്കലോ അങ്ങനെ. കാരണം നമുക്ക് നമ്മുടെ അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നല്ലോ. പക്ഷെ ഇപ്പം നമ്മുടെ മക്കൾക്കൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ടൈം കിട്ടുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു രസമല്ലേ, നമ്മൾ എന്നും കഴിക്കുന്ന ഫുഡിൽ നിന്ന് മാറി ഉണ്ടാക്കുമ്പം ഒരു രസം. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ആലു പറാത്തയും ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ പോയി ഇത് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് അന്നത്തെ പോലെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, എൻ്റെ റിംഗ് ലൈറ്റിന് എന്തോ കംപ്ലൈൻറ്റ് വന്നു, അതുപോലൊരു സൗണ്ട് ഇപ്പം കേട്ട് എന്തുവാണെന്നറിയാൻ വയ്യ. അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് ഇത് ഫുഡ് ഉണ്ടാക്കിയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാനായിട്ട് പോവുക. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് വന്നിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ആലു പൊറോട്ട റെഡിയായി. ഞാൻ പണ്ടുണ്ടാക്കുന്ന സമയത്തെ നെയ്യൊക്കെ ഭയങ്കര പിശുക്കിയായിരുന്നു കേട്ടോ ചേർക്കുന്നത്. പക്ഷേ എനിക്ക് അപ്പുറത്തെ വീട്ടിലെ അക്ക തന്നതിന് ശേഷം അവർ നല്ല നെയ്യൊക്കെ ഒഴിച്ച് പറയുമ്പോൾ തന്നെ എൻ്റെ വായിലൂടെ വെള്ളം വരുന്ന കേട്ടോ. ഈ കേടും അതിനകത്ത് കുറച്ച് മുളക് പൊടിയും പിന്നെ മിക്സറിൻ്റെ ആ ഒരു ഉണ്ട ഉണ്ട സാധനം ഉണ്ടല്ലോ, അതും അതൊക്കെയാന്ന് തോന്നുന്നത്. അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒരു സൈഡിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഓ, അതും കൂടെ ഒക്കെ കൂട്ടി കഴിച്ചപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനിപ്പോൾ തൈരും ഒക്കെ എടുത്ത് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചാൽ, പക്ഷേ അന്നേരം ഓർത്തത് നമ്മൾ സാധനമൊന്നും വാങ്ങിയിട്ടില്ല. ഈ പറയുന്ന പോലെ തന്നെ ശനിയോ ഞായറോ ഒക്കെയാണ് പോയി ഒരു വീക്കിലേക്കുള്ള സാധനമൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് മുട്ടയോ പാലോ തൈരോ ഒക്കെ വേണമെങ്കിൽ മേടിക്കും അങ്ങനെ. അപ്പം നാളെ നാട്ടിൽ പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഞാനൊരു സോസ് എടുത്ത് കിക്കിക്ക് സോസും കൂട്ടി കഴിക്കുന്നതായിട്ടോ ഇഷ്ടം. പക്ഷേ എനിക്ക് മറ്റേത് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇന്നത്തെ ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. നല്ല ചൂട് പിച്ചാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ പണ്ട് ഈ പൊട്ടറ്റോ ഇത്രയും ഇങ്ങനെ അങ്ങോട്ട് എന്താ പൊടിച്ചെടുക്കാത്തത് കൊണ്ട് തന്നെ കുറച്ചുകൂടി കട്ടിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പുറത്ത് അവർ തരുന്നതിന് മുമ്പ് വരെ ഞാൻ വിചാരിച്ചത് ഇത് കുറച്ച് കട്ടിയുള്ള സംഭവമാണെന്നാ. പക്ഷേ ഞാനിപ്പോൾ തിന്നായിട്ട് ഉണ്ടാക്കിയപ്പം ആ പൊട്ടറ്റോ ഒക്കെ അത് നല്ല കറക്റ്റ് ഫില്ലായിട്ടിരിക്കുകയാണല്ലോ. അതോ ആ കറക്റ്റ് രണ്ട് ലെയർ, ചൂട് അതിൻ്റെ കറക്റ്റ് രണ്ട് ലെയർ, ഓ പുക പോകുന്നുണ്ട്. കറക്റ്റ് രണ്ട് ലെയറായിട്ട് കാണുന്നുണ്ടോ? അപ്പം ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു അരമണിക്കൂറൊക്കെ അല്ലേ എടുക്കത്തുള്ളൂ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട്. ഞാൻ ഇനി ചൂടോടെ ഇത് എൻജോയ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വ്ളോഗോ എന്തെങ്കിലും കണ്ടും കൊണ്ട് ഞാൻ പോയിരുന്ന് കഴിക്കട്ടെ. എന്നിട്ടെന്താ, എന്നിട്ട് ഞാൻ കാണിക്കാം ഓരോരോ വിശേഷങ്ങൾ. ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ പൊട്ടറ്റോ ഞാനിങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഉടച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് ആ ഒരു അരിപ്പ വെച്ചിട്ടിങ്ങനെ അത്രയും നല്ല നൈസായിട്ട് എടുത്തുകൊണ്ട് തന്നെ നല്ല തിന്നായിട്ട് എനിക്ക് പരത്താൻ പറ്റി. നല്ല ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്തപ്പം എനിക്ക് അപ്പുറത്തുനിന്ന് തന്ന ആ ഒരു ഫീൽ തന്നെ കഴിക്കാൻ പറ്റി. എന്തായാലും നിങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു പ്രാവശ്യം ചുമ്മാ വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ട് പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. രാത്രിയിലത്തേക്ക് ഡിന്നർ മതിയല്ലോ. പിന്നെ പാക്കിംഗ് ഉണ്ട്, അത് പോകാൻ നേരത്തെ ഞാൻ ചെയ്യത്തുള്ളൂ. അതെൻ്റെ ഒരു ശീലമാണ്, അതുകൊണ്ട് നേരത്തെ ഒന്നും ചെയ്ത് വെക്കുന്നില്ല. പിന്നെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിക്കുകയാണേ. എനിക്ക് നാട്ടിൽ പോകുമ്പം ഒരു കുഞ്ഞ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ട്. വല്യമ്മച്ചി ഇവിടെ വന്ന സമയത്ത് പറഞ്ഞതാണ്, കുറേ തുണിയൊക്കെ ഇരിക്കുന്ന, ഇപ്പോഴല്ല കേട്ടോ, ഇതിന് മുമ്പേ എൻ്റെ കയ്യിൽ ഇങ്ങനെ തുണിയൊക്കെ തയ്ക്കാതിരിക്കുന്ന കാണുമ്പം പറയും ഒരു കുഞ്ഞ് ഫ്രോക്ക് തയ്ച്ചു കൊടു, വല്യമ്മച്ചിക്ക് ഒരു മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, 2 വയസ്സുള്ള. അപ്പം ഇവിടുന്ന് കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു നാട്ടിലോട്ട് വരുമല്ലോ അപ്പോൾ കൊണ്ടുവരാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ.
ഈ തുണിയൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള കേട്ടോ. ഇത് ഇപ്പം ഞാനെടുത്ത് കാണിക്കുന്ന ഇങ്ങനെ ആ ബ്ലാക്ക് സാരിയുടെ കൂടെ പഫ് സ്ലീവ് വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ്. അത് ഒന്ന് രണ്ട് കൊല്ലമായി കാണും. പിന്നെ ആ സാരി ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ എന്താ വാങ്ങിയതാണ്. പിന്നെ ആ ഒരു പച്ചയും മഞ്ഞയൊക്കെ ആയിട്ടുള്ള പ്രിൻ്റുള്ള അതും ഈ ബ്ലാക്കിൽ തന്നെ ഇങ്ങനെ കയ്യിൽ ആ ഒരു വർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ്. പിന്നെ താഴെ ഇരിക്കുന്ന പച്ച ഉണ്ടല്ലോ, അത് ഞാൻ സണ്ടൂർ നിൽക്കുന്ന സമയത്ത് ചേച്ചി നാട്ടിൽ നിന്ന് വന്നപ്പം വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നത്. ഇതൊക്കെ എത്ര എത്ര നാളുകൊണ്ട് എൻ്റെ ഇരിക്കുക, എത്ര വർഷങ്ങളായിട്ട് എൻ്റെ ഇരിക്കുക. എന്നാലും എനിക്ക് എന്തോ ഭയങ്കര മടിയാണ് കേട്ടോ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എനിക്ക് തന്നെ തോനെ അങ്ങനെ മോഡൽ ഡ്രസ്സൊന്നും ഇല്ല കേട്ടോ. എന്നാലെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും തയ്ച്ചിട്ടുകൊണ്ട് പോയിക്കൂടെ എന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കും. പക്ഷേ എൻ്റെ മടി എന്നെ അതിന് അനുവദിക്കാറില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ആ കുഞ്ഞിന് തയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പച്ച തയ്ക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം കിക്കിമോക്കും എനിക്കൂടെ തയ്ക്കാൻ വേണ്ടിയിട്ട് 3 മീറ്റർ എന്തോ എടുത്തതാണ്. കിക്കിമോളിപ്പം നീളം വെച്ചത് കൊണ്ട് തന്നെ അവൾക്കും എനിക്കൂടെ പറ്റത്തില്ല. പിന്നെ ഈ ഒരു തുണിയിൽ നിന്ന് ഒരു കുഞ്ഞു ഫ്രോക്ക് തയ്ച്ചാലോ എന്ന് ആലോചിച്ചപ്പോഴാണ് ഇതെനിക്കൊരു പാൻറ്റും ക്രോപ്പ് ടോപ്പും പോലെ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിക്കുവാണ്. ഇപ്പം ഈ ഗ്രീൻ വെച്ചിട്ട് എന്തെല്ലാം മോഡൽ ഞാൻ ആലോചിച്ചിട്ടുണ്ടെന്നറിയോ. മോഡൽ കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ അത് തയ്ക്കാത്തത്. ബാക്കിയൊക്കെ മോഡൽ മനസ്സിലുണ്ട്, എന്നാലും തയ്ച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പം പിന്നെ പാൻറ്റും ഉടുപ്പും കൂടെ ആകുമ്പം തികഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ ആ തുണി മാറ്റി വെച്ച്, എന്നിട്ട് ഞാൻ വെച്ച് കൊല്ലത്ത് പോകുമ്പോൾ എന്തായാലും എനിക്ക് തുണി എടുക്കണം. അപ്പം നല്ലൊരു തുണി എടുത്തിട്ട് അതിനൊരു ഫ്രോക്ക് അടുത്ത പ്രാവശ്യം സച്ചു എന്തായാലും നാട്ടിലോട്ടൊക്കെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പോകാറുണ്ട്. അപ്പോൾ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പിന്നെ വല്യമ്മച്ചി അടുത്ത് പറഞ്ഞ് തയ്ച്ച് തരുന്നുണ്ടെന്ന്. പിന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. 149 145 എങ്ങാണ്ടാ. ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ടേബിൾ ക്ലോത്ത് ഉണ്ടല്ലോ, അതെനിക്ക് എൻ്റെ ടേബിളിൻ്റെ പുറത്തിടാനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ട്, പക്ഷേ എന്താ ഇടാത്തതെന്ന് വെച്ചാൽ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എന്താ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് ഭയങ്കര കൂടുതലായി. ഇപ്പം ഒരു കുറേ മണിക്കൂറുണ്ടായിരുന്നു കേട്ടോ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കുകയാണ്. അപ്പം ഇത് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങി നോക്കുക. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ബോർഡറൊക്കെ ഉണ്ട്. പിന്നെ എന്തൊരു വെള്ളപ്പൊടി പറ്റിയിരിപ്പുണ്ടായിരുന്നു, അതിങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ അങ്ങ് പോകുന്നതേ ഉള്ളൂ. അപ്പം സംഭവം അടിപൊളിയാണ്. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിനേക്കാൾ മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ട് അത് ഓപ്പൺ ചെയ്തില്ല, അതൊന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ പുറത്തിങ്ങനെ സൗണ്ട് കേട്ടോ കേട്ടോ, നോക്കുമ്പോൾ നല്ല മഴ. അങ്ങനെ നമ്മൾ തയ്ക്കാനുള്ള പ്ലാൻ മാറ്റിയല്ലോ, എന്താ തുണി പിന്നെ വാങ്ങിക്കാന്നുള്ള ആ ഒരു എക്സ്ക്യൂസിൻ്റെ പുറത്ത്. അതുകൊണ്ട് ഇന്ന് തയ്യലില്ല. പിന്നെ ഈ എടുക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് ചെറുതായിട്ട് എഡിറ്റ് ചെയ്ത് വെക്കണം, കാരണം വീഡിയോസൊക്കെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. പിന്നെ ഷോർട്ട് വീഡിയോ കുറച്ചൊക്കെ എടുക്കാനുള്ളതും കുറച്ചൊക്കെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി. അപ്പം കുറച്ച് നേരം ഇങ്ങനെ നിന്ന് മഴയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അകത്തോട്ട് കയറിപ്പോയി. അപ്പോൾ നമ്മൾ വാങ്ങിയ പ്രോഡക്റ്റ് ഇതാണ്ട് ഇതായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഞാൻ നമ്മുടെ തുണി കഴുകുന്ന ആ ഒരു സംഭവമാണ്. ഇതിനകത്ത് കുളിക്കുന്ന സോപ്പാണ് വെച്ചിരിക്കുന്നത്. കാരണം പെട്ടെന്ന് നോക്കിയപ്പോൾ തുണി കഴുകുന്ന സോപ്പ് കണ്ടില്ല. അപ്പോൾ ദാണ്ട് ഇതുപോലെ ഇങ്ങനെ സ്പ്രിങ് വരും. അപ്പോൾ ദാണ്ട് ഇങ്ങനെ സോപ്പ് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് അതിങ്ങനെ ആ സ്പ്രിങ് ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ അമർന്ന് ഇരിക്കും.
അപ്പോൾ ഇപ്പൊ സമയം 6:30 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ 3:30 ആയപ്പോൾ ഞാൻ കിക്കിമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പറഞ്ഞ് 6 മണിക്ക് കഴിയും എന്ന് പറഞ്ഞ്. ഞാനിപ്പോൾ 6:15 വിളിച്ചിട്ട് അവർ ഇറങ്ങിയതേ ഉള്ളെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിലും നമുക്ക് ചിക്കൻ എടുത്തിട്ട് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാം. friedchicken ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. friedchicken ആകുമ്പോൾ കുറേ സമയമൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് ചെറിയൊരു മടി വന്നിട്ട് പെട്ടെന്ന് യൂട്യൂബിൽ എന്തെങ്കിലും നോക്കി easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ കുറച്ച് നേരത്തെ എടുത്തിട്ട് ചിക്കൻ വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ താണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം നടക്കും മാറിയില്ല. ഇതുപോലെ 2 പീസുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞി 3-4 പീസും ഇതുപോലുള്ളതുണ്ട്. അപ്പം നമുക്ക് രണ്ടുപേർക്കും ഡിന്നറിന് ഇത് ധാരാളമാണ്. അപ്പം നമുക്ക് friedchicken പോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാക്കി തുടങ്ങാം. എന്നിട്ട് കിക്കി വരുമ്പോൾ നമുക്ക് കഴിക്കാമല്ലോ.
അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓർഡറിലൊന്നും അല്ലെങ്കിലും ഞാനിങ്ങനെ പറഞ്ഞു പോവാം. ഒരു മുട്ട എടുക്കുന്നുണ്ട്, പിന്നെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ, പിന്നെ ജീരകപ്പൊടി വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കിക്കിമോക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പിന്നെ സോയാ സോസ് ഒരു അര ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ലെമൺ ജ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ലെമൺ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തില്ല. പിന്നെ കാൽ കപ്പ് മൈദയും കാൽ കപ്പ് കോൺഫ്ലോറും പിന്നെ അവിടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വ്ളോഗിനിടയിൽ പറയുന്നുണ്ട് നാട്ടിൽ പോകുന്ന കാര്യം. ഇപ്പോൾ സച്ചു നാട്ടിൽ പോയേക്കുവാണ് കേട്ടോ. ശനിയാഴ്ച നമുക്ക് വൈകുന്നേരം ഒരു കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഉണ്ട്, അവിടെ പോകാനായിട്ട്. പിറ്റേ ദിവസം ഞായറാഴ്ച ഞങ്ങൾ ചെന്നിട്ട് കല്യാണത്തിന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അപ്പോൾ വൈകുന്നേരത്ത് പോകേണ്ടത് കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. കിക്കിമോക്കി ഒരു പരിപാടി വന്നതുകൊണ്ടാണ് ഞങ്ങൾ പോകാഞ്ഞത്. അപ്പം നമ്മൾ നാളെ രാവിലെ പോകാനാണ് പ്ലാൻ.
അങ്ങനെ നമ്മുടെ ഡിന്നർ ഇവിടെ സെറ്റായി. ഞാനിത് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്ത് വെച്ചപ്പോൾ തന്നെ കിക്കിമോൾ വന്നു കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് ഫ്രൈ ചെയ്ത് അവൾ കുളിച്ചിട്ട് വന്നപ്പോൾ കൊടുത്ത് ഒരു 2-3 പീസ് കഴിച്ച് പിന്നെ ഞാൻ കൂൾഡ് ബൂസ്റ്റ് പോലെ ആ ബോൺവിറ്റ ഇട്ടിട്ട് അങ്ങനെ ആക്കി കൊടുത്ത്, ക്ഷീണിച്ച് വരുന്നതല്ലേന്ന് വെച്ചിട്ട്. അപ്പോൾ ഇപ്പം സമയം 8:30 കേട്ടോ. ഞാൻ കഴിക്കാനായിട്ട് പോവാ. കിക്കിമോൾ എന്താ വരാത്തെന്ന് വെച്ചാൽ അവളിങ്ങനെ വീട്ടിൽ നിൽക്കുമ്പം എൻ്റെ പഴയ ടീഷർട്ടൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ സച്ചുവിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ അവൾ ഫ്രീ ആയിട്ട് അവളുടെ ഇഷ്ടത്തിനാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു കോലത്തിൽ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴിക്കട്ടെ. 1-2 പീസ് ഞാനും കഴിച്ചായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കറക്റ്റ് ആ ഒരു friedchicken കഴിക്കുന്ന ടേസ്റ്റ് ഒന്നും അല്ല, പക്ഷേ എങ്കിലും ഫ്രൈഡ് ചിക്കനെ പോലെ ചില കടകളിലൊക്കെ പോയി നമ്മൾ friedchicken KFCയിലല്ലാതെ ചില കടകളിൽ പോയി friedchicken കഴിക്കുമല്ലോ, അതിനകത്ത് പക്ഷേ ഇങ്ങനെ ലെയർ പോലെ നന്നായിട്ട് കാണും. ഇത് ഒരുപാട് ലെയറൊന്നുമില്ല, എങ്കിലും കൊള്ളാം, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ തട്ടിക്കൂട്ടി എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നൊരു കൊതി തോന്നുമ്പോൾ നമ്മൾ friedchicken അല്ലാതെ ഉണ്ടാക്കുവാണെങ്കിലും കുറച്ച് നേരം വെച്ചിരുന്ന് അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഞാനും വെച്ചിട്ടുണ്ടായിരുന്നു.
കിക്കിമോക്ക് കൊടുത്തതിന്റെ ബാക്കി. അപ്പം അങ്ങനെ ഇനി ഞാനും കിക്കിയും കൂടെ പോയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കട്ടെ. ഇപ്പൊ സമയം 8:30 ആവുന്നേ. ഞാൻ ഇനിയിപ്പോ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വന്ന് കിക്കിമോളെ നേരത്തെ കിടത്താന്ന് വിചാരിക്കുകയാണ്. കാരണം നാളെ നമ്മൾ നാട്ടിൽ പോകണമെങ്കിലും രാവിലെ ഒരു 5 മണിക്കൊക്കെ എണീക്കണം. 6 മണിയുടെ ബസ്സിൽ പോവാം. അങ്ങനെ ആണെങ്കിൽ ഒരു 10 മണിക്ക് മുമ്പ് അവിടെ എത്താമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ രാവിലെ പറ്റുന്നുണ്ടെങ്കിൽ കല്യാണത്തിന് പോകാൻ ചിലപ്പം പോവും, ചിലപ്പം പോകത്തില്ല. അങ്ങനെ അപ്പൊ എന്തായാലും എനിക്ക് രാവിലെ ഇറങ്ങണം. 6 മണിയുടെ ബസ് കഴിഞ്ഞാൽ പിന്നെ 7:45 ബസ് കാണിക്കുന്നത്. അതിൽ പോയി കഴിഞ്ഞാൽ 11 മണിയൊക്കെ ആവും. പിന്നെ ഈ സമയം കാണിക്കുന്ന അതേ സമയത്ത് തന്നെ ബസ് കാണണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് പുനലൂരുള്ള ബസ് കിട്ടും. അങ്ങനെ കയറി ഇറങ്ങിയൊക്കെ പോവാം. അങ്ങനെ നമ്മൾ ഈ സമയം നോക്കി ചെല്ലുന്നതും അബദ്ധമാണ് കേട്ടോ. ഒരു ദിവസം ഞങ്ങൾ ഇന്ന് 3/4 മണിക്കൂറോടെ ബസ് കാത്തു നിന്ന്. അതുകൊണ്ട് കറക്റ്റ് സമയം എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഞാനൊരു 5 മണിക്കൊക്കെ എണീറ്റ് 6 മണിയാകുമ്പോഴത്തേന് ഇവിടെ ബോർഡറിൽ പോയി നിൽക്കാന്നാണ് വിചാരിക്കുന്നത്. ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടോ അല്ലെ ബസ്സിലോ പോയിട്ട് അവിടെ ഇറങ്ങണം. ബസ് മിക്കപ്പോഴും കിട്ടത്തില്ല, ഓട്ടോയിൽ തന്നെ പോകണം. 50 രൂപ കൊടുക്കണം. ചിലപ്പോൾ 100 രൂപ വയ്ക്കും കേട്ടോ അവര്. അങ്ങനെ അവിടെ പോയിട്ട് നമുക്ക് നാട്ടിൽ പോവാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വ്ലോഗ് ഇവിടെ വെച്ച് നിർത്താം. എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ ബൈ.